വ്യാജ ഫോമുകളുമായി എൽഡിഎഫ് പ്രവർത്തകർ വീടുകളിൽ കയറുന്നുവെന്ന് ബിജെപി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
30 വയസ്സിനും 60 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, യുവതി യുവാക്കൾക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്നിവയുടെ ഫോമുകളുമായാണ് വീടുകളിൽ കയറി എൽഡിഎഫ് പ്രവർത്തകർ പൂരിപ്പിച്ചു വാങ്ങുന്നത്. ഇത് നഗരസഭയുടെ പദ്ധതിയാണെന്ന് പറഞ്ഞാണ് വാങ്ങുന്നതത്രേ. സിഐ ഓഫീസ് സിഗ്നലിന് പടിഞ്ഞാറ് വശത്തുള്ള വാർഡ് കൗൺസിലർമാരെ ഫോം പൂരിപ്പിച്ചു നൽകിയവർ സമീപിച്ചപ്പോഴാണ് കൗൺസിലർമാർ കാര്യമറിയുന്നത്. നഗരസഭയുടെ പേരോ മറ്റോ ഇല്ലാത്ത ഫോമിൽ സംശയം തോന്നിയവരാണ് കൗൺസിലർമാരെ സമീപിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പറഞ്ഞു. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ബിജെപി കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ സമരം ഉദ്ഘാടനം ചെയ്തു. പരമേശ്വരൻകുട്ടി, ജയദേവൻ, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, വിനീത ടിങ്കു തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂര് നഗരസഭയുടെ 46 വാർഡിലും ഇന്നലെ രാവിലെ മുതൽ സിപിഎമ്മിന്റെയും സിപിഐയുടെയും ആശാവർക്കർമാരെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളെയും അതുപോലെ തന്നെ പാർട്ടിക്കാരെയും ഉപയോഗിച്ചുകൊണ്ട് രണ്ട് തരത്തിലുള്ള ഫോമുകളുമായി വാർഡിൽ എല്ലാ വീടുകളിലേക്കും അവർ ഇറങ്ങിയിരിക്കുകയാണ്. ഒന്ന്, തൊഴിലില്ലാത്ത യുവാക്കളെയും യുവതികളെയും പറഞ്ഞു പറ്റിക്കുന്നതിന് വേണ്ടിയും, അത് കഴിഞ്ഞ് 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പറഞ്ഞു പറ്റിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടുള്ളത്. അവർ രണ്ട് തരത്തിലുള്ള ഫോമുകളാണ് അവരെ കയ്യിലുള്ളത്. ഒന്ന്, 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള തൊഴിലില്ലാത്ത യുവാക്കൾക്കും യുവതികൾക്കും അവർക്ക് 1000 റുപ്യ പെൻഷൻ സംവിധാനങ്ങൾ എല്ലാ മാസവും കൊടുക്കുവാനായിട്ട് ഞങ്ങൾ തയ്യാറായി വന്നിരിക്കുകയാണ്. അതിന് നിങ്ങൾ ഫോമിൽ ഒപ്പിട്ട് തരാനാണ് ഒരു ടീമിനോട് പറയുന്നത്. രണ്ടാമത് ഇവർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 30-35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള 60 വയസ്സ് വരെയുള്ള ആളുകൾക്ക് പെൻഷൻ സംവിധാനം 1000 രൂപ വെച്ച് പെൻഷൻ സംവിധാനം കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇവർ ഫോമിൽ ഒപ്പിട്ട് മേടിക്കുന്നത്. ഇതറിഞ്ഞിട്ട് ഞങ്ങളെ പല ആളുകളും വിളിക്കുകയുണ്ടായിരുന്നു, എന്താണ് സംഭവം എന്നറിയാനായിട്ട്. അപ്പോൾ ഇന്ന് മുനിസിപ്പാലിറ്റി വന്നിട്ട് മുനിസിപ്പാലിറ്റി ഇതിനോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ അന്വേഷിച്ച് ഈ തരത്തിലുള്ളൊരു സംവിധാനം സർക്കാർ സംവിധാനത്തിൽ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച സമയത്ത് കഴിഞ്ഞ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പെൻഷൻ കൂട്ടുന്നതിനോട് ബന്ധപ്പെട്ട് പിണറായി വിജയൻ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായിരുന്നു. ആ പ്രഖ്യാപനത്തോട് ബന്ധപ്പെട്ട് ഈ തരത്തിലുള്ള ആളുകൾക്കൊക്കെ പെൻഷൻ കൊടുക്കുന്നുള്ളൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായിരുന്നു.
ആ പ്രഖ്യാപനത്തിന്റെ ഒരു ഓർഡർ സർക്കാർ തലത്തിൽ ഏറ്റവും അടിത്തറയിലിട്ടുന്നും നഗരസഭയോട് ബന്ധപ്പെട്ടിട്ടുകൊണ്ടാണ് ഇത്തരം പദ്ധതികളൊക്കെ നടപ്പിലാക്കുക. പെൻഷനോട് ബന്ധപ്പെട്ടുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത് നഗരസഭയോട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഈ പെൻഷൻ പദ്ധതിയെ ബന്ധപ്പെട്ട് നഗരസഭയുടെ സെക്രട്ടറി ഉൾപ്പെടെ സൂപ്രണ്ട് ഉൾപ്പെടെ ചോദിക്കുന്ന സമയത്ത് ഇത്തരം പദ്ധതിയെ കുറിച്ച് അവർക്കറിയില്ല, ഇങ്ങനെ ഒരു ഓർഡർ വന്നിട്ടില്ല. അത് മാത്രമല്ല, വിവരമുള്ള ആളുകൾക്കറിയാം, വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കറിയാം, ഈ നഗരസഭയിലെ 46 വാർഡിലുള്ള ജനങ്ങൾക്കും അറിയാം. ഒരു പെൻഷനോട് ബന്ധപ്പെട്ട് ആ പദ്ധതികൾ എങ്ങനെയാണ് അപേക്ഷിക്കുന്നത് അവർക്കറിയാം. കാരണം പല പെൻഷനുകളും അപേക്ഷ കൊടുത്ത് അത് പാസ്സാക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ള ആളുകളാണ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ. അപ്പോൾ അത് എങ്ങനെയാണ് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അറിയാം. പെൻഷൻ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കെ സ്മാർട്ട് മുഖാന്തരം ചെയ്യുക, അക്ഷയ സെന്റർ മുഖാന്തരമാണ് ചെയ്യുന്നത്. അതിൻ്റെ റെസീറ്റ് വെച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ നഗരസഭയിൽ ഈ അപേക്ഷ കൊടുക്കുന്നത്. ഇത് ഒരു വ്യക്തിക്ക് ഒരു സാധാരണ 1 രൂപ 2 രൂപ ഒരു ഫോം അടിച്ചുകൊണ്ട് വന്നിട്ട് ആ ഫോമിൽ ഒപ്പിട്ടിട്ട് ഫോൺ നമ്പറും ആധാർ നമ്പറും മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക്, അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കറിയാം അമൃത് പദ്ധതി നടപ്പിലാക്കിയത് കേന്ദ്ര സർക്കാരാണ്. BJPക്കാർക്ക് ഇത് എല്ലാ വീടുകളിലും ചെന്ന് ഫോം എടുത്ത് ഒപ്പിട്ട് മേടിച്ച ആ പദ്ധതി നടപ്പിലാക്കിക്കൂടെ? പ്രധാനമന്ത്രി ആവാസ് യോജന 2000 ചില്ലാൻ വീടുകൾ കൊടുക്കുന്ന നഗരസഭയെ കൊടുത്തിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി കൊടുത്തിട്ടുള്ള പദ്ധതിയാണ്. അത് ഭാരതീയ ജനതാ പാർട്ടി ആളുകൾക്ക് എല്ലാ വീടുകളിലും ചെന്ന് ഒപ്പിട്ടിട്ട് ആ ഫോം മേടിച്ചിട്ട് നടപ്പിലാക്കിയാൽ പോരെ. അതുപോലെ തന്നെ കിസാൻ സമ്മാന നിധി ഒരു വർഷം 6000 രൂപ കിട്ടുന്ന പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ആ പദ്ധതി ഭാരതീയ ജനതാ പാർട്ടിയുടെ ആൾക്കാർക്ക് ഒരു ഫോം ഇതുമാതിരി കൊണ്ട് ചെന്ന് ഒപ്പിട്ട് മേടിച്ചാൽ പോരെ. അപ്പൊ ഇതെന്താ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവര് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ വിരളി കൊണ്ടിട്ട് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേറുന്ന ഏകദേശം അവർക്ക് മനസ്സിലായി കഴിഞ്ഞ്. അതുകൊണ്ട് ഏതൊക്കെ തരത്തിലാണ് ആളുകളെ പറ്റിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ കിറ്റ് കൊടുത്ത്, ഈ തവണ അവരൊരു ഫോമായിട്ട് ഇറങ്ങിക്കണം. ആ ഫോമിന് യാതൊരു വിലയില്ല. കാരണം
അതേസമയം ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ TK ഗീതയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KS കൈസാബും പറഞ്ഞു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നായി കേരള ഗവൺമെന്റിന്റെ ഇടതുപക്ഷ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറയുകയുണ്ടായി, ഗൃഹനാഥകൾക്ക് യാതൊരു പെൻഷനും ജോലിയുമില്ലാത്ത ഗൃഹനാഥകൾക്ക് 35 വയസ്സിനു മേലെയുള്ള സ്ത്രീകൾക്ക് പെൻഷൻ നൽകാമെന്നുള്ള വാഗ്ദാനം ഇപ്രാവശ്യം നിറവേറ്റുന്ന തരത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ, അതുമാത്രമല്ല ഏതൊരു നഗരസഭയുടെയും പഞ്ചായത്തിൻ്റെയും കൗൺസിലേഴ്സിൻ്റെ ഒരു ഉത്തരവാദിത്തപരമായ ഒരു കാര്യമാണ് നഗരസഭയുടെ വാർഡുകളിലുള്ള പെൻഷൻ വാങ്ങാത്തതും ഗൃഹനാഥകളുമായിട്ടുള്ള സ്ത്രീകളുടെ കണക്കെടുക്കുക എന്നുള്ളത്. അത് ഗവൺമെന്റിനെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഫോം ഉണ്ടാക്കുകയും വീടുകളിൽ കയറി 35 വയസ്സിനു മുകളിലുള്ള സ്ത്രീകളുടെ പെൻഷന്റെ കാര്യങ്ങൾ ആരാഞ്ഞതും രേഖപ്പെടുത്തുന്നതും.
കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി എല്ലാ സുരക്ഷാ പെൻഷനും വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മന്ത്രിസഭാ തീരുമാനം പ്രഖ്യാപിച്ചു. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കണം, ഒരു പെൻഷൻ വാങ്ങാത്ത ആളുകൾക്ക്. അതുപോലെ തന്നെ പെൻഷൻ 2000ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യുവതി യുവാക്കൾക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇത് നാടിനകത്ത് ആരാണോ ഇതിന് അർഹതപ്പെട്ട ആളുകളെന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെ എൽഡിഎഫിന്റെ പ്രവർത്തകര് എല്ലാ വാർഡിലും വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് അവിടുത്തെ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾക്ക് പെൻഷൻ ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കപ്പെട്ട് ഫോം പൂരിപ്പിച്ച് വാങ്ങിക്കുന്ന സ്ഥിതി ഉണ്ടായി.